ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഫൗസ്തീന പുണ്യവതിയുടെ തിരുനാളാണ്. ഇന്നു മുതൽ ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് നമ്മൾ വിശുദ്ധ കൊച്ചുത്രേസ്യയോടൊപ്പം സഞ്ചരിക്കുകയാണ്. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയും വേദപാരംഗതയും അഖില ലോക മിഷൻ മധ്യസ്ഥയുമായ വിശുദ്ധ കൊച്ചുത്രേസ്യ ആഴമേറിയൊരു ആധ്യാത്മികതയുടെ ഉടമയാണ്. ഇന്നു മുതലുള്ള തൊണ്ണൂറ് ദിവസങ്ങൾ, അതായത് ഒക്ടോബർ അഞ്ച് മുതൽ ജനുവരി രണ്ട് വരെയുള്ള ദിവസങ്ങൾ, ജനുവരി രണ്ടാം തീയതി ഒരു പ്രത്യേകതയുണ്ട്, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജന്മദിനമാണ്. ഈ തൊണ്ണൂറ് ദിനങ്ങളെ പുഷ്പവർഷത്തിൻ്റെ ഒരു തൊണ്ണൂറ് ദിനമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കൊച്ചുത്രേസ്യയോടൊപ്പം പ്രാർത്ഥിക്കും, നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ സമർപ്പിക്കും. ഒപ്പം ഓരോ ദിവസവും അവളുടെ ആധ്യാത്മികതയുടെ ഏതെങ്കിലും ഒരു വശം നമ്മൾ ധ്യാനിക്കുകയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഈ പുഷ്പവർഷത്തിൻ്റെ ഈ തൊണ്ണൂറ് ദിനങ്ങളിലേക്ക് പ്രിയ സഹോദര സഹോദരി, നിന്നെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ ധാരാളമായിട്ട് Pushpavarsham നിന്നിലേക്ക് ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ഈ ആദ്യത്തെ പത്ത് ദിവസം കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട പത്ത് വശങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധ തിരിയുക. ഇന്ന് ആദ്യത്തെ ഈ ദിവസത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഇൻറ്റിമസി വിത്ത് ഗോഡ്, ദൈവവുമായിട്ടുള്ള ആഴമേറിയ അടുപ്പത്തെക്കുറിച്ചാണ് നമ്മൾ കാണുക. കൊച്ചുത്രേസ്യ പുണ്യവതിക്ക് ഈശോയുമായിട്ട് വളരെ ഒരു അടുപ്പമുണ്ടായിരുന്നു. അവളുടെ രചനകളിലെല്ലാം ഇത് പല രീതിയിൽ നിഴലിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ശിശു എങ്ങനെയാണോ ഒരു അപ്പച്ചനെ സ്വീകരിക്കുക അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുക, അതുപോലെ ഒരു അടുപ്പം, ഒരു ഹാർട്ട് ടു ഹാർട്ട് റിലേഷൻഷിപ്പ്, ഈശോയുടെ ഹൃദയവും ത്രേസ്യയുടെ ഹൃദയവും കൂടി എപ്പോഴും അടുപ്പിച്ചു വയ്ക്കുവാനായിട്ട് അവൾ ശ്രദ്ധിച്ചിരുന്നു. കൊച്ചുത്രേസ്യയുടെ ഈ ദൈവവുമായിട്ടുള്ള ഈ അടുപ്പം, ഇൻറ്റിമസി, അത് അവള് സ്വീകരിച്ചത് അല്ലെങ്കിൽ അവളെ പ്രചോദിപ്പിച്ച് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെയും വിശുദ്ധ യോഹന്നാൻ ക്രോസിൻ്റെയും രചനകളിൽ നിന്നാണ്. അതിൽ നിന്നാണ് അവൾ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് പോയത്. അവള് തൻ്റെ സഹോദരിയായ സെലിന് ഇപ്രകാരം പറയുന്നുണ്ട്, സെലിനോട് ഇപ്രകാരം അവൾ എഴുതുന്നുണ്ട്, പ്രാർത്ഥന വ്യക്തിബന്ധത്തെ വളർത്തുന്നു, ദൈവവുമായിട്ടുള്ള ബന്ധത്തെ വളർത്തുന്നു. വീണ്ടും അവള് സെലിന് മറ്റൊരു കത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം ഇൻറ്റിമേറ്റ് സംഭാഷണമാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുക. അടുപ്പമുള്ള, ഹൃദയത്തിൻ്റെ അടുപ്പമുള്ള ഒരു സംഭാഷണം. അവളുടെ ഒരു കവിത, ഹോപ്പ് എന്നാണ് പറയുക, പ്രതീക്ഷ. ആ കവിതയിൽ അവൾ പറയുകയാണ്, ദൈവത്തെ നമ്മൾ വ്യക്തിപരമായിട്ട് അറിയണം, എന്നോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ദൈവത്തെ അറിയുവാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ അവൾ അവളുടെ ആത്മകഥയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവവുമായിട്ടുള്ള അടുപ്പം നമുക്കേറെ സന്തോഷം നൽകുന്നു. അവൾ വീണ്ടും കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇടമുറിയാതുള്ള പ്രാർത്ഥന ദൈവവുമായിട്ടുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നു. അവളവളുടെ ജീവിതത്തിൽ നിന്നാണ് പറയുക. സ്നേഹമുള്ളവരെ, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഈ ഇൻറ്റിമസി വിത്ത് ഗോഡ് നമ്മളതിൽ ആഴത്തിൽ നോക്കിയാൽ നാല് തലങ്ങളിലേക്ക് നമുക്കതിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒന്ന്, അവൾക്ക് ദൈവവുമായിട്ടുണ്ടായിരുന്ന വ്യക്തിപരമായ ബന്ധം. രണ്ട്, അവളുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ ഹൃദയവുമായിട്ട് ഒന്നായി ചേർത്തുകൊണ്ടുള്ള ഒരു ഹാർട്ട് ഹാർട്ട് റിലേഷൻഷിപ്പ്. മൂന്നാമതായിട്ട് ശിശുസഹജമായ ഒരു ശിശുവിൻ്റെ മനോഭാവത്തോടുള്ള പ്രാർത്ഥന. നാലാമതായിട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള ആഴമേറിയ ഉറച്ച ബോധ്യം. സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ കൊച്ചുത്രേസ്യയുടെ ഈ ഇൻറ്റിമസി വിത്ത് ഗോഡ്, ദൈവവുമായിട്ടുള്ള ആഴമേറിയ അടുപ്പത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നീ നിന്നോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടതായിട്ടുണ്ട്, എനിക്കെൻ്റെ ദൈവവുമായിട്ട് എത്രമാത്രം അടുപ്പമുണ്ട്, എത്രത്തോളം എൻ്റെ ഹൃദയം ദൈവത്തിലേക്ക് ജ്വലിക്കുന്നു, എത്രത്തോളം എനിക്ക് ദൈവത്തെ അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്. പ്രിയമുള്ള സഹോദര സഹോദരി, ഇന്ന് നമുക്ക് ഈ പുണ്യവതിയോട് പ്രാർത്ഥിക്കാം, ദൈവവുമായിട്ടൊരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുവാനായിട്ട് നമ്മൾ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന്. നമുക്കൊരു നിമിഷം ഒന്ന് മൗനമാകാം, ഒന്ന് കണ്ണുകളടയ്ക്കാം. ആഴമേറിയ പ്രാർത്ഥനാനുഭവത്തിൻ്റെ, ദൈവവുമായിട്ടുള്ള ആഴ ആഴമേറിയ ബന്ധത്തിൻ്റെ ഉടമയായിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൊച്ചുത്രേസ്യ പുണ്യവതിയെ, നിന്നെ പോലെ ആഴമേറിയ ഒരു പ്രാർത്ഥനാനുഭവം സ്വന്തമാക്കുവാനായിട്ട്, നീ ദൈവവുമായിട്ട് ചേർന്നിരുന്ന പോലെ ചേർന്നിരിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ ഒരു വലിയ ആഗ്രഹത്തോടൊപ്പം പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ ഈ നിമിഷം പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യയോട് പ്രാർത്ഥിക്കാം. കൊച്ചുത്രേസ്യയെ, ഞങ്ങളിപ്പോൾ അർപ്പിക്കുന്ന ഈ നിയോഗങ്ങളിലേക്ക് നിൻ്റെ ഒരു Pushpavarsham ഒന്ന് തരണോ? ഈശോയുമായിട്ട് നീ ആഴമേറിയ അടുപ്പത്തിലാണല്ലോ, ഈ നന്മകൾ നീ ഞങ്ങൾക്കായിട്ടൊന്ന് പ്രാർത്ഥിച്ചു തരുമോ? ഒരു നിമിഷം നമുക്ക് ശാന്തമായിട്ട് നമ്മുടെ നിയോഗങ്ങളെ വിട്ടുകൊടുക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെ ഈ സഹോദരിയെ ഞാൻ സമർപ്പിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിന് വേണ്ട കൃപകൾ നീ പ്രത്യേകമായിട്ട് വാങ്ങിക്കൊടുക്കണമേ. പ്രത്യേകിച്ച് നിന്നെ പോലെ ആഴമേറിയൊരു പ്രാർത്ഥനാ ജീവിതം നയിക്കുവാനുള്ള ഒരു അഭിഷേകം ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് നൽകണമേ. ഇന്നേ ദിവസം നിന്റെ തിരുശേഷിപ്പ് കൊണ്ട് ഞാൻ ഈ വ്യക്തിയെ ആശീർവദിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നീ ഒപ്പം Pushpavarsham കൂടി നടത്തണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. പാരിലെന്നുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ. സ്വർഗത്തിലീശോതൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ, പാരിലെങ്ങുമെങ്ങുമേ സൗരഭ്യമേകിടും വിശുദ്ധയാം കൊച്ചു ത്രേസ്യേ.